ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദം നടിച്ച ശേഷം പട്ടാമ്പി കൂട്ടുപാത സ്വദേശിയായ യുവതിയിൽ നിന്നും മുപ്പത്തഞ്ച് പവൻ സ്വർണം തട്ടിയെടുത്ത കേസിൽ പ്രതികൾ അറസ്റ്റിലായി.
ചെയ്യണം നിൽക്കില്ല.
വടകര സ്വദേശി പാലോലപ്പറമ്പത്ത് വീട്ടിൽ ഇരുപത്തൊൻപതുകാരൻ മുഹമ്മദ് നജീർ, കണ്ണൂർ ഇരിട്ടി സ്വദേശി പൂമനച്ചി വീട്ടിൽ മുപ്പത്തൊന്നുകാരൻ മുബഷിർ എന്നിവരെയാണ് പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ എസ് അൻഷാദിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. ജ്വല്ലറി ഉടമയെന്ന വ്യാജേന യുവതിയെ വടകര സ്വദേശിയായ മുഹമ്മദ് നജീർ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുകയായിരുന്നു.
ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട് തമാശക്ക് കാണിക്കാനേ.
പഴയ സ്വർണം കാണിച്ചു കൊടുത്താൽ പകരം പണവും കൊടുത്ത സ്വർണവും നൽകാമെന്നും ഇയാൾ പറഞ്ഞു. ശേഷം നജീറും മുബഷിറും പട്ടാമ്പിയിലെത്തി യുവതിയിൽ നിന്നും മുപ്പത്തഞ്ച് പവൻ സ്വർണ്ണാഭരണം വാങ്ങി കടന്നു കളയുകയായിരുന്നു.
ചെയ്യണം നിൽക്കില്ല.
തുടർന്ന് യുവതി നൽകിയ പരാതിയിൽ പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ബംഗളൂരുവിലേക്ക് കടന്നുകളഞ്ഞ പ്രതികളെ പിന്തുടർന്ന് പിടികൂടിയത്. പ്രതി നജീറിന്റെ പേരിൽ സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് കുറ്റ്യാടി, വളയം, തലശ്ശേരി, വടകര തുടങ്ങിയ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്.
ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട് തമാശക്ക് കാണിക്കാനേ.
കൂട്ടുപ്രതിയായ Mubashir M D M A കടത്ത്, അടിപിടി തുടങ്ങിയ നിരവധി കേസുകളിലെ പ്രതിയാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ചെയ്യണം നിൽക്കില്ല. പക്ഷേ.
E channel news, Pattambi.